നിലമ്പൂർ മിനി ബൈപ്പാസ് റോഡ് തകർച്ച റോഡിൽ പ്രതിഷേധ സംഗമം സംഘടിപ്പിച്ച് യൂത്ത് കോൺഗ്രസ്. നിലമ്പൂർ കുളസഭ എന്ന ബാനർ ഉയർത്തിയാണ് പ്രതിഷേധം. സംഗമം നഗരസഭാ പ്രതിപക്ഷ നേതാവ് പാലോളി മെഹബൂബ് ഉദ്ഘാടനം ചെയ്തു.
സമ്മാനങ്ങൾ എന്നേക്കുമുള്ള ഓർമ്മക്കുറിപ്പാകണം. പ്രിയപ്പെട്ടവർക്ക് നൽകൂ ആരെയും മോഹിപ്പിക്കുന്ന സഫായുടെ ഡയമണ്ട് ആഭരണങ്ങൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
പൊതുജനമാകെ കഷ്ടപ്പാട്, പൊതുജനമാകെ കഷ്ടപ്പാട്.
ചേടാ, എന്തിവിടെ പ്രതിഷേധല്ലേ? ആ വൈദ്യുതി.
കഴിഞ്ഞ 5 വർഷക്കാലമായി എന്താണ് ഈ നഗരസഭ ഇവിടെ നിലമ്പൂരിൽ ചെയ്തത്? നിലമ്പൂർ നഗരസഭയുടെ 5 വർഷക്കാലത്തെ അടിസ്ഥാന വികസനം വിളിച്ചോതിക്കൊണ്ട് നഗരസഭയുടെ ഭരണാധികാരികൾ നടത്തുന്ന വികസന ജാഥ ഈ റോഡിലൂടെ വരണമെന്ന് ഞങ്ങൾ അവരെ വെല്ലുവിളിക്കുകയാണ്. നിലമ്പൂർ അങ്ങാടിയിലേക്ക് വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു റോഡാണ് മിനി ബൈപ്പാസ് റോഡ്. ഈ റോഡിലൂടെ നഗരസഭാ അധികാരികളുടെ വികസനം വിളിച്ചോതിക്കൊണ്ടുള്ള വികസന ജാഥ വരണമെന്ന് നിങ്ങളെ ഞങ്ങൾ വെല്ലുവിളിക്കുകയാണ്. ആരാണ് ജാഥ നയിക്കുന്നത്? 5 കൊല്ലക്കാലം നിലമ്പൂർ നഗരസഭയുടെ ചെയർമാനായിരുന്നിട്ടുള്ള മാട്ടുമ്മൽ സലീമിനെ ജാഥ ക്യാപ്റ്റനാക്കിക്കൊണ്ട് ജാഥ നടത്താൻ നിലമ്പൂരിലെ LDF നേതൃത്വത്തിന് നട്ടെല്ലുണ്ടോ? നിങ്ങൾ തയ്യാറാണോ? നിങ്ങൾ നാട്ടുകാരോട് മറുപടി പറയണം. എവിടെയാണ് നഗരസഭാ ചെയർമാൻ? എവിടെയാണ് നഗരസഭയുടെ വൈസ് ചെയർമാൻ? നിങ്ങളുടെ ഫ്ലക്സ് ബോർഡിലില്ലല്ലോ. നിങ്ങളുടെ ജാഥ നയിക്കാൻ എന്തേ അവരെ മുന്നിൽ നിർത്താത്തത്? നാട്ടുകാർ നഗരസഭാ ചെയർമാനാണ് ജാഥ നയിക്കുന്നത് കണ്ടാൽ ഇവിടുത്തെ പൊതുജനം കയ്യേറ്റം ചെയ്യും ആ ജാഥയെ. ആ കോലത്തിലേക്ക് നിലമ്പൂരിനെ മാറ്റിയിരിക്കുകയാണ്.
ധൈര്യമുണ്ടെങ്കിൽ LDF വികസനയാത്രയുടെ ക്യാപ്റ്റൻ പദവി നഗരസഭാ ചെയർമാൻ ഏറ്റെടുക്കാൻ പാലോളി മെഹബൂബ് വെല്ലുവിളിച്ചു. യൂത്ത് കോൺഗ്രസ് മുനിസിപ്പൽ കമ്മിറ്റി പ്രസിഡന്റ് സൈഫു ഏനാന്തി അധ്യക്ഷത വഹിച്ചു. മൂർഖൻ മാനു, റനീഷ് കാവാട്, ഫാൻസാബ് താമരക്കുളം, ഹിബിൽ റഹ്മാൻ, സെയ്ദലവി, ഉബൈദ്, ഇർഷാദ് ചോലക്കൽ എന്നിവർ നേതൃത്വം നൽകി. News bureau, Nilambur.
Sara gold അവതരിപ്പിക്കുന്ന സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ അംഗമാകൂ. സ്വർണ്ണാഭരണങ്ങൾക്കൊപ്പം കൈനിറിയ സമ്മാനങ്ങൾ നേടൂ. കൂടുതൽ വിവരങ്ങൾക്ക് ഇപ്പോൾ തന്നെ മിസ്ഡ് കോൾ ചെയ്യൂ 7012945198. ആഗ്രഹങ്ങൾ പോലെ സഫ ജ്വല്ലറിയിൽ കളക്ഷനുകൾക്കും പരിധിയില്ല. ഓരോ സീസണിലും അടിമുടി മാറുന്ന ഡിസൈനുകൾ, സ്വന്തം ഫാക്ടറിയിൽ നിർമ്മിക്കുന്ന പരിധിയില്ലാത്ത കളക്ഷനുകൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.